പുറപ്പാട് അധ്യായം മൂന്ന് മോശം അധ്യാനിലെ പുരോധനം തന്റെ അമ്മായപ്പനുമായ ഈറോവിൻ്റെ ആടുകളെ നയിച്ചുകൊണ്ടിരുന്നു അവൻ ആടുകളെ ആളുകളെ മരുഭൂമിക്കപ്പുറത്ത് ദൈവത്തിൻ്റെ പർവ്വതമായ ഹോരബ് വരെ കൊണ്ടിരുന്നു അവിടെ ഹോട് ദൂതരും മുൾപ്പടപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജാലയുപ്പിഷ്നായി അവൻ നോക്കിയാൽ മുൾപ്പടപ്പ് തീ പിടിച്ച് കത്തുന്നതും മുൾപ്പടപ്പ് വെന്ത് പോകാതിരിക്കുന്നതും കണ്ട് മുൾപ്പടപ്പ് വെന്ത് പോകാതിരിക്കുന്നു ഈ വലിയ കാഴ്ച എന്തെന്ന് ഞാൻ ചെന്ന് നോക്കട്ടെ എന്ന് മോശം പറഞ്ഞു നോക്കേണ്ടതിന് അവൻ മോ വരുന്നത് ഹോ കണ്ടപ്പോൾ ദൈവം ഉൾപ്പടപ്പിനെ നൽകുകയും അവനെ മോശിയേ മോശേയും എന്ന് വിളിച്ചു അതിനവൻ ഇതാ ഞാനെന്ന് പറഞ്ഞു അപ്പോൾ അവൻ ഇങ്ങോട്ടടുക്കരുത് നീ നിൽക്കുന്ന സ്ഥലം വിശ്വഭൂമിയാകിയ കാളിൽ നിന്ന് ചെരുപ്പിച്ചു എന്ന് കൽപ്പിച്ചു ഞാൻ അബ്രഹാമിന്റെ ദൈവവും സാഖിന്റെ ദൈവവും യാഹൂബിന്റെ ദൈവവുമായി നില പിതാവിൻ്റെ ദൈവമാവുന്നു ആവുന്നു എന്നും അവൻ അർജ്ജി ചെയ്തു മോശ ദൈവത്തെ നോക്കുവാൻ ഭയപ്പെട്ട മുഖം കൂടി ഹോബാർജ്ജി ചെയ്തത് മുസ്ലീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു അവരെ മുസ്ലീമിന്റെ കയ്യിൽ നിന്ന് വിളിവിപ്പിനും ആ ദേശത്തു നിന്നും നല്ലതും വിശാലവുമായ ദേശത്തേക്ക് പാലിന്തേനും ഒഴുകുന്ന ദേശത്തേക്ക് കനാനിയർ ഹിത്യർ അമോര്യർ പെരിസ്യർ ഹിബിയർ ബുസിയർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു ഇസ്ലൈമക്കളുടെ നിലവളി എൻ്റെ അടുക്കൽ എത്തിയിരിക്കുന്നു മിസ്ലിമുള്ളവരെ ഞെക്കുന്ന ഞെൽക്കുകയും ഞാൻ കണ്ടിരിക്കുന്നു ആകിയാൽ വരിക നീണ്ട ജനമായ ഇസ്ലൈമക്കളെ മിസ്ലിമിൽ നിന്ന് പുറപ്പെടുവിക്കേണ്ടതിന് ഞാൻ നിന്നെ ഫറവോൻ്റെ അടുക്കൽ അയക്കും മോശ ദൈവത്തോട് ഫറവോൻ്റെ അടുക്കൽ പോകുവാനും ഇലൈ മക്കളെ മിസ്ലിമിൽ നിന്ന് പുറപ്പെടുവിക്കാനും ഞാൻ എന്ത് മാത്രമുള്ളൂ എന്ന് പറഞ്ഞു അതിനവൽ ഞാൻ നിന്നോടുകൂടി നിന്നോടുകൂടിയിരിക്കുന്നു നീ ജനത്തെ ഇസ്ലൈമിൽ നിന്ന് കൂട്ടിക്കൊണ്ടു വരുമ്പോൾ നിങ്ങൾ ഈ പർവ്വതത്തെ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളത് ഞാൻ നിന്നെ അയച്ചതിന് അടയാളമാകുമെന്ന് അറിഞ്ഞോധിക്കും മോശ ചെയ്തോളൂ ഞാൻ ഇസ്രമക്കളടുത്ത് ചെന്ന് നിങ്ങളുടെ ലിതാക്കമാക്ക ദൈവം എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവൻ്റെ നാമം എന്തെന്ന് അവർ എന്നോട് ചോദിച്ചു ഞാൻ അവരോട് എന്ത് പറയണമെന്ന് ചോദിച്ചു അതിന് ദൈവം മോശമോളൂ ഞാനാവുന്നവൻ ഞാനാവുന്നു ആവുന്നു എന്നുള്ളവൻ എന്നെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്നിങ്ങനെ നീ മക്കളോട് പറയണമെന്ന് കൽപ്പിച്ചു ദൈവം പിന്നെയും മഹൂർ അല്ലെ ചെയ്തുതന്നാൽ നീ ഇസ്ലാമികളോട് ഇപ്രായം പറയണം അബ്രഹാമിൻ്റെ ദൈവം ഇസാഖിനെ ദൈവവും യാക്കൂവിൻ്റെ ദൈവവുമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ എഹോവ എന്നെ നിങ്ങൾ അടുക്കൽ അയച്ചിരിക്കുന്നു ഇതന്നെയും എൻ്റെ നാമവും തലമുറ തലമുറയായി എൻ്റെ ഞാപകവുമാകുന്നു നീ ചെന്ന ഇസ്ലാമി മുസ്ലിമുമാരെ കൂട്ടി അവരോട് മിസ് അബ്രഹാമിൻ്റെ ഇസാഖിന്റെയും യാക്കോബിൻ്റെ ദൈവമായി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ എഹോവ എനിക്ക് പ്രത്യക്ഷനായി കൽപ്പിച്ചത് ഞാൻ നിങ്ങളെയും ഇസ്ലാമിൽ അവർ ചെയ്ത് നിങ്ങളോട് ചെയ്യുന്നതിനെയും സന്ദർശിക്കുന്നു മുസ്ലീമിലെ കഷ്ടതയിൽ നിന്ന് കനാനിയർ ഹിത്യറമോര് പെരിസർ ഹിബിയർ എബൂസിർ എന്ന റിസൾട്ട് ദേശത്തേക്ക് പാലന്തേ മുഴുവൻ ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ നിശ്ചയിച്ചിരിക്കുന്നുവെന്ന് പറയുക എന്നാൽ അവർ നിന്റെ വാക്ക് കേൾക്കും അപ്പോൾ നീയും ഇസ്ലീം മൂപ്പന്മാരും മുസ്ലിം രാജാവിൻ്റെ അടുത്ത് ചെന്ന് അവനോട് അഭ്രായകർ ധൈമായ ഹോ ഞങ്ങൾക്ക് വിളിക്കൊട്ട് വന്നിരിക്കുന്നു ആഗ്രഹം ഞങ്ങൾ മൂന്ന് ദിവസത്തെ വഴി മരുഭൂമിയിൽ ചെന്ന് ഞങ്ങളുടെ ദൈവമായ ഹോയ്ക്ക് ആകും എന്ന് പറഞ്ഞു എന്നാൽ മുസ്ലിം രാജാവ് ഭുജുപരം കൊണ്ടല്ലാതെ നിങ്ങളെ പോകാൻ സമ്മതിക്കില്ല എന്ന് ഞാൻ അറിയുന്നു അതുകൊണ്ട് ഞാൻ എൻ്റെ കൈ നീട്ടി മിസ്സ്ട്രീമിന്റെ നടപടി ചീവമായിരിക്കും നടപടി നിങ്ങളെ കൊണ്ടുവയ്ക്കുകയും അവൻ അതിനെ തന്നെപ്പിക്കും അതിന് ശേഷം അവൻ നിങ്ങളെ വിട്ടയക്കും ഞാൻ മിസ്ലീമർക്ക് ഈ ജനത്തോട് തുക തോന്നുമാറാക്കും നിങ്ങൾ പോരുമ്പോൾ വെറും കയ്യായി പോരേണ്ടി വരികയില്ല ഓരോ സ്ത്രീ താന്താൻ്റെ അൽക്കാർത്തോടും വീട്ടിൽ അതിഥിയായി പറക്കുന്നവരോടും വെള്ളിയഭരണങ്ങളും പൊന്നാഭങ്ങളും മിസ് വസ്ത്രങ്ങളും ചോദിച്ചു വാങ്ങി നിങ്ങളുടെ പുത്രന്മാരെയും പുത്രിമാരെയും ധരിപ്പിക്കുകയും മിസ്ലീമരെ കൊള്ളിയിടുകയും വേണം